ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു evening snacks ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ 1/4 കിലോനോളം എല്ലില്ലാത്ത ചിക്കൻ ഇതാ ഏതാണ്ടൊരു കുഞ്ഞു പീസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് ഞാൻ 2 തക്കാളി അതേപോലെ തന്നെ കുറച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു 6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകാണ് ആവശ്യം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന രീതിയിലാണ് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ 2 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. എന്നും കഴിക്കുന്ന വൈകുന്നേര ചായക്കടിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഇഷ്ടമാവും കേട്ടോ. മാത്രമല്ല നമുക്ക് ലഞ്ച് ബോക്സിലും ആക്കി കൊടുക്കാം. അപ്പോൾ ഇനി നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിൽ കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല. എന്നാൽ മസാലയൊക്കെ ചേർത്തതിനെക്കാട്ടിലും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ കടിക്കാനൊരു രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലേ വേണ്ടുള്ളൂ, ഒത്തിരി വഴന്ന് വരണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ്റെ ചെറിയ പീസസാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണേ. ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ചിക്കൻ എല്ലില്ലാതെ ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഞാനിവിടെ 1/2 സ്പൂണോളം കുരുമുളക് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്, ചിക്കൻ വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞതുകൊണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിത് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കണം. ഈ ചിക്കൻ വേകാനുള്ള വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ വറ്റി ഇതാ ഇതിലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾക്കതെടുത്ത് ഒന്ന് മുറിച്ച് നോക്കാം, ഇല്ലെങ്കിൽ ഒരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്കാം ഇത് കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിലാക്കി ഇതുപോലെ ഒന്ന് 2 മിനിറ്റും കൂടെ ഒക്കെ എടുക്കണേ. അപ്പോഴേക്ക് നമ്മൾ ഇതിലേക്കുള്ള സോസ് തയ്യാറാക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് നിർബന്ധമായിട്ട് വേണം, ഇല്ലെങ്കിൽ പാൽപ്പൊടി എടുത്താലും മതി. അപ്പോൾ ഈ പാലിലേക്ക് നമ്മൾ കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദാപ്പൊടി ഏതെങ്കിലും ഒന്ന് 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കാം.
ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിൽ കട്ട കെട്ടരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ കട്ടകളെല്ലാം നന്നായിട്ട് പൊടിഞ്ഞു വരും. ഇനി ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്, ചിക്കനിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഇതേ ബൗളിൽ തന്നെ നമുക്ക് 1.5 ബൗള് നിറയെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് നമ്മുടെ ഈ മൈദ ഉണ്ടല്ലോ, മൈദ അങ്ങ് കട്ടയായിപ്പോവും. അപ്പോൾ അതില്ലാതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മളിതിൽ സോസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കഴിക്കാൻ. അപ്പോൾ അതാ നന്നായിട്ടൊരു സോസ് രൂപത്തിലായി വരാൻ വേണ്ടി നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തക്കാളി ഞാനിവിടെ കുരു കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഉള്ളിലെ കുരുവൊന്നും എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര ഇങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കും. ഒരു പിടി മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഉള്ളിലുള്ള പൾപ്പ് കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു 4-5 എണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് തക്കാളി അരിഞ്ഞത്. അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഈ ഒരു രൂപത്തിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല മണമാണ് കേട്ടോ. ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുമ്പോൾ ചിക്കനും പാലും മൈദാപ്പൊടി എല്ലാം കൂടെ ചേർന്നിട്ടുള്ളത്. ഇനി ഇതിന് രുചി കൂട്ടാനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്ത് കൊടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇത് പിരിഞ്ഞു പോകുന്നെന്ന് വിചാരിക്കാനില്ല, ഒട്ടും തന്നെ പിരിഞ്ഞു പോകുന്നില്ല. നമ്മൾ ഓൾറെഡി ഇത് സോസ് പോലെ ആക്കിയെടുത്തതിന് ശേഷമാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ മയോണൈസൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന് വരിക. ശരിക്കും ഇതിൻ്റെ ആ ഒരു രുചിയൊക്കെ അങ്ങ് മാറിപ്പോവും. വളരെ ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡൊക്കെ ഇഷ്ടമാവുന്ന കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അടച്ച് വെക്കേണ്ടത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അതാ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ വ്യത്യസ്തമായിട്ടുള്ളതും പിന്നെ നമുക്കതിൽ അധികം മസാലകളൊന്നും ചേർക്കാതെ തന്നെ വീട്ടിൽ നമുക്ക് ഇതുപോലെ സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇത് ഫില്ല് ചെയ്യാൻ ആവശ്യമായിട്ട് ബണ്ണാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ബണ്ണ് സാധാരണ ബർഗർ ബണ്ണ് കിട്ടുവാണെങ്കിൽ അത് നല്ലത്. അതല്ലെങ്കിൽ സാധാരണ നമ്മൾക്ക് എപ്പോഴും ഷോപ്പിലൊക്കെ കിട്ടുന്ന സാധാരണ ബണ്ണ് എടുത്താലും മതി. ഇത് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ താഴത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ ചുരണ്ടി എടുക്കണം. അപ്പോൾ ഇത് ഓട്ടയൊന്നും ആവരുത് കേട്ടോ. ഇതൊരു പ്രത്യേക രുചിയാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. നമ്മൾക്ക് ബർഗർ പോലും മാറി നിൽക്കുന്ന രുചിയാണ്. അപ്പോൾ ഞാൻ ഉള്ളിലുള്ള ഈ ഭാഗം എടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഭാഗം എടുത്തിട്ടുണ്ട്. ബട്ടറിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കണേ നമുക്ക് ദോശത്തവയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഞാനിത് കൊടുക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചതായിരുന്നേ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഈ നാലെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ. അപ്പോൾ ബണ്ണൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കടകളിലൊക്കെ കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് നന്നായിട്ട് ഇതിൽ നിറച്ച് കൊടുക്കണം. നല്ല രുചിയാണ് നമ്മുടെ ഈ ഒരു സോസ്. ശരിക്കും നമ്മൾ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇതിങ്ങനെ നിറച്ച് കൊടുക്കണം. ശരിക്കും ഇത് വിശപ്പൊക്കെ മാറാൻ വേണ്ടി നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് തക്കാളിയുടെ ചെറിയ പീസ് വെച്ച് ഈ ഒരു രീതിയിൽ ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. നോമ്പ് സമയത്ത് നമുക്കിത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ മതി വിശപ്പ് മാറാനൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. ഈ റെസിപ്പി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.